ഹലോ, അസ്സാം വലൈക്കും. Welcome back to Safafoodland. എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെ? നമ്മളും സുഖമായിട്ടിരിക്കുന്നിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. പിന്നെ കുറേ ദിവസമായിട്ടാണ് നമ്മൾ വീഡിയോ എല്ലാം ചെയ്തിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം എന്തായിരുന്നു തിരക്കെന്നും ഞാൻ കഴിഞ്ഞ വ്ളോഗിലെല്ലാം പറഞ്ഞില്ലേനോ, ഒരു കാര്യമുണ്ട് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട്. അത് റെഡി ആയാൽ എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന്. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും ആയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാം കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ കണ്ട് നോക്കാം. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞല്ലേ നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ വേറെ ഒന്നിനല്ല, നമ്മൾ നാട്ടിലേക്ക് പോയത് ഗുജറാത്തിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ alhamdulillah ഞാനിപ്പം ചെറിയൊരു ഓൺലൈൻ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ലാസ്റ്റ് പറയട്ടാ. അപ്പോൾ അതാ ഗുജറാത്തിൽ പോകുമ്പോൾ ഞാൻ വീടൊന്നും ഷൂട്ടാക്കിയിട്ടില്ല. നമ്മൾ നോമ്പിൻ്റെ ഒരു 4 ദിവസം മുന്നായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അക്കാര്യം ഞാൻ ആദ്യമായിട്ടാട്ടോ, ഞാനും ഫാദും ഗുജറാത്തിലേക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ഒരു പർച്ചേസിങ്ങിൻ്റെ കാര്യത്തിനാണ് നമ്മൾ പോകുന്നത്. അപ്പം അത് ഫുള്ള് നമുക്ക് അറിയൂലല്ലോ, നമ്മളറിയാത്തൊരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ റിട്ടേൺ ടിക്കറ്റ് എടുക്കണ്ട, നമുക്കെല്ലാം അവിടുത്തെ എല്ലാം നോക്കിയിട്ട് വരുന്ന അന്ന് റിട്ടേൺ ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ നമ്മൾ പോകുന്നത് ഒരു 3-4 ദിവസം നിന്നാൽ മതി, എന്നിട്ട് റിട്ടേൺ അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മാത്രം ഒരു 10 ദിവസം, 8-9 ദിവസം അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 9 ദിവസം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം ഒരു പ്ലേസിലേക്ക് പോകുമ്പം ആദ്യമൊക്കെ ഞങ്ങൾ എന്താ ഗുജറാത്ത് എവിടേക്ക് എന്ത് പോകണം ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. നമ്മളൊരു ടീമിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാത്രം നമ്മൾ വിചാരിച്ച് ആദ്യം നമുക്ക് എല്ലാം ഒന്ന് മാർക്കറ്റെല്ലാം ഫുള്ളൊന്ന് സെർച്ചാക്കിയിട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് പർച്ചേസിങ് തുടങ്ങാന്നുള്ള എല്ലായിടത്തും ആദ്യം നമ്മൾ രാവിലെ പോവും, വൈകുന്നേരം വരും. പക്ഷേ ഞാൻ ഇവിടുന്ന് ദുബായിൽ നിന്ന് നാട്ടിലേക്ക് ഗുജറാത്തിലേക്ക് പോകുന്ന വീഡിയോസും ഒന്നും ഷൂട്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ എത്തി ഒരു ഹോട്ടലിൽ റൂമെടുത്ത് സേഫായിട്ട് അവിടെ നിന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ആയിരുന്നു കേട്ടോ ആ റൂമെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുത്തെ ആൾക്കാരെല്ലാം പരിചയപ്പെട്ട്, ഓട്ടോ ഡ്രൈവർമാരെ പരിചയപ്പെട്ട്, നല്ല നല്ല ആൾക്കാർ കേട്ടോ മാഷാ അല്ലാ. ഗുജറാത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളറിയാത്തൊരു നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് പരിചയമുള്ള ഒരാളുണ്ട്. പിന്നെ ഫാദറിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് പിന്നെ അവിടെ അറിയാം, അവർ ബോംബെയിലുണ്ടായിരുന്നു. പിന്നെ ഓരോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പ്രശ്നമില്ല കേട്ടോ, പിന്നെ ടെൻഷനെല്ലാം തീർന്ന്. അങ്ങനെ എല്ലാ മാർക്കറ്റും രാവിലെ മുതൽ നമ്മൾ വൈകുന്നേരം വരെ പോവും. ഓരോന്നോരോന്ന് ഓരോ ഐഡിയ എടുത്തിട്ട് നമ്മൾ വരലാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഫുഡ് ഹബ്ബ് ഉണ്ട് കേട്ടോ. അതേ ഫുഡിൻ്റെ തന്നെ വെറും ഹബ്ബ്. അപ്പം അവിടെ എല്ലാം പോയിട്ട് ഓരോരോ ഗുജറാത്തിലെ ഫേമസ് ആയിട്ടുള്ള ഓരോരോ ഫുഡ് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഗൂഗിളെല്ലാം ചെയ്തിട്ട് നോക്കിയിട്ട് പോവും.
യൂട്യൂബിലൊക്കെ കുറേ ആൾക്കാർ റിവ്യൂ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് ഓരോരോ സ്ഥലത്തേക്ക് പോകലാന്നിട്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ഫുഡ് ഹബിലേക്കാണ്. ഇവിടെ ഗുജറാത്ത് പൊറാട്ട, ഗുജറാത്തിലെ പൊറാട്ട അതാണ് കേട്ടോ അപ്പോൾ ഈ കാണുന്നത്. ഇതുവരെ നിങ്ങൾ കണ്ടില്ല, ചട്ടിയിൽ വലിയൊരു ചട്ടിയിലിട്ടിട്ട് എന്തെല്ലോ ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കലാന്ന് കേട്ടോ. പിന്നെ അടിപൊളി ടേസ്റ്റാണ്. മുട്ടൻ്റെതുണ്ട്, പിന്നെ മട്ടൻ്റെതുണ്ട്, ചിക്കൻ്റെതുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ്റെതാണ് എടുത്തത്. പിന്നെ ഇതാ മട്ടനിൽ ലിവർ ഫ്രൈ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുള്ളത്. ഇതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ അതിന് പിന്നെ ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇത് കോമ്പിനേഷനായിട്ട് പാവില്ല, അത് ഇങ്ങനെ ചൂടാക്കിയിട്ട് തരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, സാലഡ്, ഉള്ളി അതും തരുന്നുണ്ട് കേട്ടോ. ഉള്ളി എല്ലാം എടുത്ത് പോയാലും ഇങ്ങനെ കിട്ടലുണ്ട് കട്ട് ചെയ്തിട്ട്. പിന്നെ ദാ ഞാൻ ഫിഷ് ഒന്ന് നോക്കി. ഫിഷ് എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ചിക്കനാണ് എടുത്തത്. എല്ലാം കുറച്ച് കുറച്ച് നമ്മൾ ഫുഡ് ഹബിൽ വന്നതിന് ശേഷം എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഗുജറാത്തിലെ പൊറാട്ട നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ആ വലിയ ചട്ടിയിൽ അങ്ങനെ കാണുമ്പില്ലേ, കുറേ ഓയിലൊന്നും ഒഴിച്ചിട്ട് ആക്കുന്നതല്ല കേട്ടോ. പിന്നെ അത് അപ്പന്നെ അവർ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചുട്ട് ചുട്ടെടുത്തിട്ടാണ് ആ ഒരു ഓയിലിൻ്റെ കളറ് ഒരു ബ്ലാക്ക് പോലെ കാണുന്നില്ലേ, അത് അങ്ങനെ ആകുന്നത് കേട്ടോ. അങ്ങനെ ചുട്ട് ചുട്ടെടുത്തിട്ടാണ്, അല്ലാതെ യൂസാക്കിയ ഓയിൽ ഒഴിക്കുന്നതല്ല കേട്ടോ. നമ്മൾ എവിടെ പോയാലും ഫുഡ് മെയിനായിട്ട് നോക്കൂട്ടാ. ആദ്യം നമ്മളെ പർച്ചേസിങ്ങിൻ്റെ കാര്യം അത് കഴിഞ്ഞിട്ടിട്ടാ. അത് നോക്കിയതിൻ്റെ ശേഷം പിന്നെ എന്തായാലും ഫുഡ് കഴിക്കാതെ നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എവിടെ പോയാലും ഫുഡിൻ്റെ തന്നെ. അപ്പോൾ അതിന് പിന്നെ മെയിനായിട്ട് എവിടെ എന്ത് ഫുഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്തേ മതിയാവും കേട്ടോ. അത് പണ്ടേ ഫാദു അങ്ങനെ തന്നെയാണ്. ഫാദു എന്നെ കല്യാണം കഴിക്കുന്ന മുന്നേ തന്നെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ പോയിക്കൊണ്ടുള്ള ഒരാൾ, വിസിറ്റാക്കിക്കൊണ്ടുള്ള ആളാണ്. എല്ലാ ബോംബെയിലും അവിടെ ഇവിടെ എല്ലാം പോയിട്ട് എല്ലാ ഫുഡും കഴിച്ചുകൊണ്ടുള്ള ആളാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. എൻ്റെ പുരയിൽ എന്താ പറയുക, അങ്ങനെ പുറത്ത് പോയിട്ട് അങ്ങനെ ഫുഡ് അടിക്കൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം ഈ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് എനിക്ക് ആ ഒരു പിരാന്തെല്ലാം ഇളകിയത്. പിന്നെ ആ പിരാന്ത് മാറുന്നില്ല കേട്ടോ. എവിടെ പോയാലും എനിക്കും ആ ഒരു ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കണം, അങ്ങനെയെല്ലാം ഉണ്ടായി. ആദ്യമെല്ലാം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ എല്ലാം പുറത്തെല്ലാം പോകുമ്പോൾ എനിക്ക് ഈ ഹോട്ടലത്തെ ഫുഡൊന്നും ഇഷ്ടമല്ലായിരുന്നു. പുറത്തേക്ക് ഞാൻ പോകുമ്പോൾ എനിക്ക് വേറെ തന്നെ ഫുഡ് ഞാൻ ഒരു ബോക്സിലാക്കിയിട്ട് കൊണ്ടുപോകല. എന്താ വെച്ചാൽ ഈ ഹോട്ടലത്തെ വൃത്തി അങ്ങനെ എൻ്റെ ഒരു മനസ്സിൽ അങ്ങനെ ഒരു ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ടായിരുന്നു. ഇപ്പം എല്ലാം പോയിട്ടാ ചിക്കൻ കഴിക്കൂലേന്ന്, ഇപ്പം ചിക്കൻ തിന്നും എല്ലാം. അങ്ങനെയൊക്കെ അതൊക്കെ പോട്ടെ. പിന്നെ ഇതാ നമ്മളെ റൂമിൻ്റെ അടുത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ടിക്ടോക്ക് ചായ. ഇവർ ഫസ്റ്റ് നമ്മളെ നാട്ടിലുള്ള ഇന്ത്യയിൽ ടിക്ടോക്ക് ഉണ്ടായിരുന്നല്ലോ, ഇപ്പം ബാനായിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഈ ഒരു ചായ ഇല്ലേ, ഇവനുണ്ടാക്കുന്ന ചായ ഭയങ്കര ഫേമസ് ആയിരുന്നല്ലോ കേട്ടോ. പിന്നെ കുറേ ടിക്ടോക്ക് സ്റ്റാറെല്ലാം വന്നിട്ട് ഇവിടുന്ന് വീഡിയോസ് എടുത്തിട്ടും ഒക്കെ ഉണ്ടായിട്ട് ഓൻ്റെ പേര് തന്നെ ഇപ്പോൾ ടിക്ടോക്ക് എന്നാണ് കേട്ടോ. ഈ ഒരു ക്യാപ്പ് ഇട്ടിട്ടുള്ള ഈ ഒരു ചെക്കനില്ല. ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാ അറിയാം, നമ്മൾ ഉള്ളി തക്കാളിയെല്ലാം വാട്ടിയിട്ട് ഉണ്ടാക്കുന്നില്ലേ, ഇളക്കി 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 ആ റബ്ബേ ഇങ്ങനെ കുറേ നേരം ഇളക്കിയിട്ട് ഉള്ളിയും തക്കാളിയെല്ലാം നമ്മൾ ഇങ്ങനെ ഇളക്കി ഓടിയിരിക്കും. അതേപോലെ ഒരു ചായ ഉണ്ടാക്കുക. എന്നിട്ട് ഇത് അതിലേക്കില്ലേ ഒരു ഇല ഇടുന്നുണ്ട് കേട്ടോ. അത് എന്ത് ഇലയെന്ന് അറിയില്ല, ഒരു നീളത്തിൻ്റെ ഒരു ഇല ഇടുന്നുണ്ട്. അതിട്ടിട്ടാണ് ആ ഒരു ചായ ഉണ്ടാക്കുന്നത്. അത് ഒരു നല്ല ടേസ്റ്റായിട്ടാണ്. ഞങ്ങൾ ദിവസം പോയിട്ട് കഴിച്ചുകൊണ്ടുണ്ടായിരുന്നു. പിന്നെ നാലാമത്തെ ദിവസം നോമ്പ് വന്നല്ലേ, നോമ്പ് വന്നിട്ട് പിന്നെ രാത്രി എന്ന് രാത്രി തന്നെ അതുണ്ടാവുള്ളൂ കേട്ടോ. ആ ഒരു ചായ രാത്രിയേ ഉണ്ടാവുള്ളൂ, രാവിലെ ഒന്നും അവിടെ ഉണ്ടാവില്ല. ഇതൊരു ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു ചായ വരുന്നത്, ടിക്ടോക്ക് ചായ. അത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ അവിടെ. ഇത് ഒരു ദിവസത്തെ മാത്രം ഷൂട്ടല്ല കേട്ടോ, 10 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് കുറച്ച് ഷൂട്ടാക്കിയതാണ്. പിന്നെ അതാ നമ്മൾ പോയിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ താലി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് വെജാണ് കേട്ടോ, കൂടുതലും വെജ് തന്നെ എന്നുള്ളത്. അപ്പോൾ അതാ താലിയും അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് ചോറ് പിന്നെ ഫുള്ള് വെജിറ്റബിള് അങ്ങനെ. അപ്പോൾ അതും ഞാൻ ജസ്റ്റ് ഒരു വീഡിയോസ് എടുത്താണ്. അപ്പം താലി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്തിപ്പാ പിന്നെ ഇത് അവിടുത്തെ ഒരു സ്വീറ്റ്സാണ് ഫേമസ് ആയിട്ടുള്ള. ഇതിൻ്റെ ആ പുറം ഭാഗമല്ലേ കളർ കളർ കാണുന്നത്, അത് നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ, അധികം മധുരമില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് മധുരമുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഉണ്ട്. അതിൻ്റെ ഒരുപാട് കളേഴ്സിലുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്.
സ്പെഷ്യൽ കുടിച്ചോണ്ടിരിക്കുന്നു.
ഗുജറാത്തിൽ ഒന്നും ട്രൈ ചെയ്തിട്ടാണ് വേണ്ടല്ലോ, എല്ലാം ട്രൈ ചെയ്യാണ്. ഓക്കെ, പിന്നെ നാട്ടുകാർ പറയരുത് ഇതൊന്നും കൊണ്ടുവന്നിട്ടില്ല, അത് നമ്മൾ ഫുള്ള് ലഗേജാണ്. ഈ സാധനം എൻ്റെ ബാപ്പ കൊടുത്തിട്ട്, ബാപ്പ അല്ലെങ്കിൽ എൻ്റെ ഉപ്പ കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഒരുപാട് കഴിച്ചിട്ടുണ്ട് ഞങ്ങൾ കുട്ടിക്കാലത്ത്. പക്ഷെ ഇപ്പോൾ ഒരു 10-15 വർഷം ഇത് കഴിക്കാത്ത. ഇത് ഓൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാണ്.
അപ്പോൾ ഏതായാലും ഗുജറാത്തിൽ വന്നല്ലേ, അപ്പോൾ അവിടുത്തെ ഒരു സ്പെഷ്യൽ എല്ലാവർക്കും ഫാദറിൻ്റെ കസിൻസും എല്ലാം ഉണ്ടല്ലേ, എന്താ പറയുക അജ്മാനിലും ഷാർജയിലും ഒക്കെ ആയിട്ട്. അപ്പോൾ അവർക്കെല്ലാം ഓരോരോ ബോക്സ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു സ്പെഷ്യലല്ലേ അങ്ങനെ. പിന്നെതാ നമ്മളില്ലേ അവിടെ ഒരു ഓട്ടോ ഡ്രൈവറെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളിങ്ങനെ പോകാനും വേണ്ടിയിട്ട് കൊടുക്കും മാർക്കറ്റിക്ക് പോയതാണ്. അപ്പോൾ അയാൾ സംസാരിച്ച് സംസാരിച്ചിട്ട് അങ്ങനെ പരിചയമായി. പിന്നെ നമ്മളെപ്പോഴും അയാളെ അവിടെ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അയാളെ വിളിക്കൂട്ടോ. അങ്ങനെ വിളിച്ചിട്ട് വിളിച്ച് പിന്നെ അയാൾ അയാളെ ഫാമിലിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് വരി നമ്മളെ റൂമിലേക്ക് വരി, ഫുഡെല്ലാം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇത് നമ്മൾ വരുന്ന അന്നല്ല അതിൻ്റെ തലേ ദിവസം ഇതാ മാഷാ അല്ലാ നോമ്പ് തുറ ഒരു അത്താഴത്തിൻ്റെ ടൈമിലിതാ നല്ല അടിപൊളി ബിരിയാണിയും ഒരു വൈഫ് അവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ ബിരിയാണി. പിന്നെ എന്തെല്ലോ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ നല്ല ഒരു സന്തോഷമായിട്ടാണ്. എന്താ വെച്ചാൽ നമ്മളറിയാത്ത നാട്ടിൽ പോയിട്ട് ഒരു ഫാമിലി അത്രയും നമ്മളെ ഒരു ഓട്ടോ ഡ്രൈവറായിട്ടുള്ളവരെ നമ്മൾ വിളിച്ച് വീട്ടിൽ പരിചയപ്പെട്ട് വീട്ടിൽ കൊണ്ട് ഫാമിലിയെല്ലാം പരിചയപ്പെടുത്തി നമുക്ക് ഫുഡെല്ലാം കഴിക്കാൻ തന്ന് alhamdulillah ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആ ഒരു സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമായിപ്പോഴും നമ്മൾ കോണ്ടാക്ട് ഇരിക്കുന്നുണ്ട് അവരായിട്ട്. അങ്ങനെ ഇനിയിപ്പോൾ അതാ നമ്മൾ തലേ ദിവസം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പർച്ചേസിങ്ങെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ലഗേജ് കുറച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മൾ അവിടുന്ന് പാർസൽ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ നമ്മൾ വരലാന്ന് ഗുജറാത്ത് എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ alhamdulillah 9 ദിവസം ഗുജറാത്തിൽ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഈ മുന്നേ വ്ളോഗ് ഇടാത്തത്. നോമ്പിൻ്റെ കുറച്ച് മുന്നേ ഞാൻ പിന്നെ ഡിലേ ആയനല്ലേ വ്ളോഗ് ഇടാത്തത്. കുറേ ആൾക്കാർ കമൻറ്റിലൂടെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻഷാ അല്ലാ ഞാൻ പറയാം എന്താ കാര്യം എന്നുള്ളത്. അപ്പം ഇതായിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതാ ഗുജറാത്തിനോട് വിട പറഞ്ഞിട്ട് നമ്മളിതാ ദുബായിലേക്ക് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് പിന്നെ അവിടെ നിന്ന് തന്നെ എടുത്ത് കുറച്ച് എന്താ പറയുക റേറ്റ് കൂടുതലായിരുന്നു ടിക്കറ്റ്. എന്നാലും കുഴപ്പമില്ല, എന്തായാലും വരണല്ല, നോമ്പ് കുറച്ചെല്ലാം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ രാവിലെ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. ഒരു ഉച്ചെല്ലാം ആകുമ്പോൾ ഇവിടെ എത്തി. നോമ്പായിരുന്നു കേട്ടോ അന്നെല്ലാം. പിന്നെ പർച്ചേസിങ്ങിൻ്റെയും ഒന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ നമ്മൾ ബിസി ആയിരുന്നു. പിന്നെ പർച്ചേസിങ്ങിൻ്റെ എല്ലാം വീഡിയോസ് എടുക്കാൻ നിന്നാൽ അവിടെ കുറേ ലേറ്റായി പോകും. പിന്നെ ഫുഡിനൊക്കെ ഒരു നമ്മൾ ഫ്രീയിൽ പോകുന്നതല്ലേ, അതേപോലെയല്ലേ ഈ പർച്ചേസിങ്ങിന് പോകുമ്പോൾ നമ്മൾ എല്ലാം ഓരോന്നോരോന്ന് നോക്കിയിട്ട് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയും ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ മെറ്റീരിയലെല്ലാം സെർച്ച് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വീട്ടിലെത്തി. പിന്നെ നമുക്ക് ഒരു 7-8 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ, 8-10 ദിവസത്തിൻ്റെ ഉള്ളിലാണ് നമ്മളെ പാർസൽ ലഗേജെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പർച്ചേസ് ആക്കിയതെല്ലാം എത്തിയിട്ടുണ്ട് alhamdulillah. അപ്പോൾ ഇതാണ് കേട്ടോ ആ ബോക്സെല്ലാം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ എല്ലാം കണക്കെടുക്കണം. ഓരോന്നോരോന്നായിട്ട് നോക്കിയിട്ട് എന്തെല്ലാം എടുത്ത് അതെല്ലാം ഉണ്ടാന്നും ഒക്കെ നോക്കിയിട്ട് എല്ലാം കണക്കെടുക്കാനെല്ലാം ഉണ്ട്. അപ്പം പിന്നെ അത് മാത്രമല്ല നോമ്പിന് ഞാൻ ഇവിടെ എത്തി. പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനെയെല്ലാം ഓരോരോ തിരക്കായിന്ന്. പിന്നെ ഞാൻ വ്ളോഗ് അതിൻ്റെ അടിയിൽ എങ്ങനെയല്ലോ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു നോമ്പിൻ്റെ എന്തെല്ലോ റെസിപ്പിയെല്ലാം ചെയ്തിട്ട്. ഞാൻ ഒരുപാട് റെസിപ്പീസെല്ലാം ചെയ്യണം എന്നെല്ലാം വിചാരിച്ചിന്. പക്ഷേ വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല. കുറച്ച് ലേറ്റായല്ലോ. നമ്മൾ ഗുജറാത്തിൽ പോയിട്ട് അവിടെ കുറച്ച് കൂടുതൽ ദിവസം തന്നെ സ്പെൻഡ് ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക നമ്മൾ വിചാരിച്ചൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതാ alhamdulillah നമ്മളെ ഡ്രസ്സെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പർച്ചേസാക്കിയ സാധനങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇനിയിപ്പം ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചിട്ട് എല്ലാം ഉണ്ടാന്നും എല്ലാം നമ്മൾ സെർച്ച് ചെയ്തിട്ട് നോക്കലാന്ന് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ക്വാളിറ്റിയിൽ ഡ്രസ്സ് ലോക്കൽ ക്വാളിറ്റി ഉള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റി തന്നെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ പാർട്ടി വെയർ ഉണ്ട്, അതുപോലെ തന്നെ കോഡ് സെറ്റാണ് കേട്ടോ. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കോഡ് സെറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡെയിലി വെയർ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഡ്രസ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ പർച്ചേസ് ആക്കിയ ഡ്രസ്സെല്ലാം ആദ്യം ഒന്ന് കണക്കെടുത്ത് ഉണ്ടാൻ നോക്കി. അപ്പോൾ അതെല്ലാം ഓക്കെയാണ്. പിന്നെ അതിൻ്റെ ടാഗും കാര്യങ്ങളൊക്കെ കൊടുക്കാനും കാര്യങ്ങൾ അതെല്ലാം ഫാദർ പിന്നെ അതിൽ ബിസി ആയിരുന്നു കേട്ടോ. ഞാനും ഫാദർ അതിൽ ബിസി തന്നെ ആയിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ ഓൺലൈനിലായിട്ട് തന്നെ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ UAE മാത്രമേ കേട്ടോ ഡെലിവറി ഉള്ളൂ. നാട്ടിലേക്ക് ഇപ്പോൾ ഡെലിവറി ഇല്ല. ഇൻഷാല്ല നമ്മൾ നോക്കുന്നുണ്ട്. വലിയ വലിയ പെരുന്നാളാകുമ്പോഴത്തേന് നാട്ടിലേക്ക് ഡെലിവറി ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ല നടക്കുമെന്ന് അറിയില്ല, എന്തായാലും ഞാൻ അറിയിക്കട്ടാ. ഇനി ഇൻഷാല്ല ഇങ്ങനെ വ്ളോഗെല്ലാം ഇട്ടുകൊണ്ടിരിക്കുക. നമ്മളിപ്പം ഡ്രസ്സിൻ്റെത് തുടങ്ങി എന്താ പറയുക, നോമ്പ് ഒരു ലാസ്റ്റ് ആവാൻ ടൈമിലാണ് കേട്ടോ. കാര്യം എല്ലാം ഒന്ന് ഒത്തു വന്നപ്പോൾ ആ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ തുടങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഇതിലേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഓരോന്ന് ഓരോന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്യാതെ നമുക്കിതൊന്നും ഓൺലൈനിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ വീഡിയോ ചെയ്തിടാനൊന്നും പറ്റൂല. അങ്ങനെ കുറച്ച് കുറച്ച് ഡിലേ ആയി. പിന്നെതാ നമ്മളെ പേജിൻ്റെ ലോഗോ നമ്മളൊന്ന് റെഡിയാക്കലാണ് കേട്ടോ. അപ്പം ആദ്യം ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷനായി, എന്തെല്ലാം പേരിടണം, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം സംസാരിച്ച് പിന്നെ ഒരു തീരുമാനത്തിലെത്തിയതാണ് കേട്ടോ. ഫാസ് ഡിസൈൻ ബൈ സഫ എന്നാണ് കേട്ടോ. ഫാസ് എന്നുള്ളത് നമ്മൾ ഫഹദ് സൽമാൻ എന്നുള്ളത് അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ എൻ്റെ പേജ് ഇതാ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, ഇൻസ്റ്റാ പേജ്. അപ്പോൾ ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഒരുപാട് അപ്ഡേറ്റ്സും ഒക്കെ കാര്യങ്ങളൊക്കെ ഞാനതിൽ പോസ്റ്റ് ആക്കുന്നതാണ്. പിന്നെ ആ ഒരു പേജിൽ പോയാൽ ബയോയിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ല. നിങ്ങളെ പ്രാർത്ഥനകളിലെല്ലാം നമ്മളെ ഉൾപ്പെടുത്താൻ മറക്കരുത്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ഈ ലോഗമെല്ലാം ഉണ്ടാക്കലാന്നിട്ടാ നമ്മൾ തന്നെ ഫെവിക്കോളും അതെല്ലാം വെച്ചിട്ട് നമ്മൾ തന്നെ ചെയ്യലാന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അതെല്ലാം ചെറിയ ചെറിയ ഷൂട്ട് എടുത്തതാണ്. പിന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് വരാൻ കാരണം ഫാദുവിന് ബിസിനസ് പണ്ടേ ഇഷ്ടമാണ്. ഫാദു പണ്ടെല്ലാം ഓൾറെഡി ഫാദിന് മൊബൈൽ ഷോപ്പെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം ഹോസ്പിറ്റലിലേക്ക് വന്നതായിരുന്നു. പിന്നെ അവിടെ ഒരു 8-9 വർഷം അവിടെ തന്നെ ആയിരുന്നു. എനിക്കായാലും ബിസിനസ്സിനോട് വലിയ താല്പര്യമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഏത് റീൽസ് ഇട്ടാലും യൂട്യൂബിൽ വീഡിയോസ് ഇട്ടാലും ഒക്കെ നിങ്ങൾ ഓരോ ഡ്രസ്സ് കാണുമ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കലുണ്ടല്ലോ, എവിടെ നിന്നാണ് എടുത്തത്, പിന്നെ നല്ല ഉണ്ടോ, അങ്ങനെയെല്ലാം ചോദിക്കലുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് ഇനിയിപ്പം എൻ്റെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് എനിക്ക് ഡ്രസ്സിൻ്റെ ബിസിനസ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ പ്ലാൻ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. alhamdulillah. അപ്പം നമ്മൾ നോമ്പിൻ്റെ അല്ല സോറി പെരുന്നാളിൻ്റെ ഒരാഴ്ച മുന്നേ നിന്നിട്ടാണ് നമ്മൾ ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെ ദുആയിലും നമ്മൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ദാ നമ്മളെ ലോഗോ ഓപ്പണിങ് ചെയ്യാനും വേണ്ടിയിട്ട് ദാ നമ്മൾ പാർക്കിൽ പോയിട്ട് ഓപ്പണിങ് ചെയ്യാമെന്ന്. അപ്പം ഇതിന് ഷോർട്ട് വീഡിയോ ആയിട്ട് റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. അപ്പോൾ ദാ നമ്മളെ ലോഗോ ഓപ്പൺ ആയിട്ടുണ്ട്. ഫാസ് ഡിസൈൻ ബൈ സഫ എന്നാണ് കേട്ടോ. അപ്പം ഞാനിതാ മെൻഷൻ ചെയ്യുന്നുണ്ട് പേജ് സ്ക്രീനിൽ. നിങ്ങളെന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യാത്തവരെന്തായാലും ഫോളോ ചെയ്യുക, മറക്കണ്ട. പിന്നെ ഇപ്പം ലേഡീസിൻ്റെ മാത്രം ഡ്രസ്സുള്ളൂ കേട്ടോ. പിന്നെ അതായത് നമ്മൾ കോഡ് സെറ്റിലാണ് വെറൈറ്റി കളക്ഷൻ കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കോഡ് സെറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഫ്താനി, പിന്നെ അതേപോലെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ കഫ്താനി കോഡ് സെറ്റെല്ലാം. പിന്നെ ഡെയിലി വെയർ ഉണ്ട്, അതേപോലെ തന്നെ പാർട്ടി വെയർ അങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. എന്തായാലും പേജിൽ നിങ്ങൾ പോയിട്ട് നോക്കിയാലാട്ടോ മനസ്സിലാവുള്ളൂ. പിന്നെ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ഒരു ടൈമിൽ ഒരു ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഓപ്പൺ ചെയ്ത് ചെറുതായിട്ട് നമ്മൾ ബിസിനസ്സെല്ലാം തുടങ്ങി. അപ്പോൾ alhamdulillah ഭയങ്കര ഒരു പ്രൗഡ് കേട്ടോ, മനസ്സിന് ഭയങ്കര ഒരു പ്രൗഡാണ്. അപ്പം നിങ്ങൾക്കും ഇതേപോലെ ചെറിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണം തുടങ്ങുകയെന്നുണ്ടെങ്കിൽ ഇനിയും ലേറ്റ് ആക്കണ്ട, പെട്ടെന്ന് തന്നെ തുടങ്ങാം ഇൻഷാ അല്ലാ. ഒരിക്കലില്ലെങ്കിലും ഒരിക്കലും വിജയിക്കൂട്ടാ ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ഞാൻ വ്ളോഗും ഒന്നും ചെയ്യാത്തതിൻ്റെ കാരണം കേട്ടോ. അപ്പം കുറേ ആൾക്കാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം കുറേ ആൾക്കാർ ബേജാറാക്കി മെസ്സേജ് അയച്ചുകൊണ്ടുണ്ട്, ഇത്ത കാണുന്നില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടെ. ഞാൻ സത്യം പറഞ്ഞാൽ ഈദ് മുബാറക്ക് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഓരോരോ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ബിസിയായി പോയതാണ്, സോറി. പിന്നെ ഷോർട്ട് വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ യൂട്യൂബിൽ ഞാൻ വീഡിയോസെല്ലാം ഇടുമ്പോൾ ഓരോരോ കോഡ് സെറ്റും ഡെയിലി വെയർ ഡ്രസ്സും ഒക്കെ ഞാൻ ഇൻഷാ അല്ലാ ഓരോന്നോരോന്നായിട്ട് മോഡലിങ് ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. അപ്പോൾ ദാ നമ്മളെ ലോഗോൻ്റെ ലാസ്റ്റ് നമ്മൾ വീഡിയോ എടുത്തില്ല, അത് എഡിറ്റിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടായിരുന്നു, അതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ കണ്ടില്ല. അപ്പോൾ ഇതിൽ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതെന്തായാലും എനിക്ക് കോപ്പിറൈറ്റ് വരും, അപ്പോൾ ഇത് ഇടാൻ പറ്റൂല കേട്ടോ അവിടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുന്നുണ്ട്, കുറച്ച് ലെങ്ത് ഉണ്ട്, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുന്നുണ്ട്, എന്തായാലും ഞാൻ ഇടട്ടാ. അപ്പോൾ എന്തായാലും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ. അതിന് അടിപൊളി വീഡിയോസും ഒക്കെ ആയിട്ട് റെസിപ്പീസും ഒക്കെ ആയിട്ട് വരട്ടാ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.